ഉമ്മാ പെങ്ങളെ, എന്ത് വേഷത്തിലാണ് കല്യാണത്തിന്റെ അന്ന് പെണ്ണിറങ്ങുന്നത്? ഏത് വേഷത്തിലാണ് പെണ്ണിനെ പല്ലക്കിലാനയിക്കുന്ന പെണ്ണുങ്ങൾ തുള്ളിച്ചാടുന്നത്? ഏത് വേഷത്തിലാണ് നിങ്ങൾ കല്യാണത്തിന്റെ ഓഡിറ്റോറിയങ്ങളിലേക്ക് പോകുന്നത്? ഏത് വേഷത്തിലാണ് നിങ്ങൾ പാർക്കുകളിൽ ഉല്ലസിക്കുന്നത്? ഏത് വേഷത്തിലാണ് നിങ്ങൾ യാത്ര പോകുന്നത്? ഏത് വേഷത്തിലാണ് നിങ്ങൾ ടൂറ് പോകുന്നത്? അള്ളാന്റെ റസൂല് പ്രാർത്ഥന പഠിപ്പിച്ചില്ലേ യാത്രയുടെ വേളയിൽ? ആ പ്രാർത്ഥന ചൊല്ലിയ ഒരു ഉമ്മാക്ക്, പെങ്ങൾക്ക്, സഹോദരന് ടൂറ് പോകുമ്പോൾ തോന്നിവാസം ചെയ്യാൻ കഴിയുമോ? എന്തും പറഞ്ഞിട്ടാ വാഹനത്തിൽ കയറുന്ന. സുബ്ഹാനല്ലദീ സഖറ ലനാ ഹാദാ വമാ കുന്നാ ലഹു മുഖ്രിനീൻ വഇന്നാ ഇലാ റബ്ബിനാ ലമുൻഖലിബൂൻ. തീർന്നില്ല. അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫീ ഹാദ السفരി അൽബിർറ വത്തഖ്വാ വമിനൽ അമലി മാ തർദാ. اللهم هون علينا سفرنا هذا واطوي عنا بعده. اللهم أنت الصاحب في السفر والخليفة في الأهل. اللهم إنا نعوذ بك من وعثاء السفر وكآبة المنظر وسوء المنقلب في المال والأهل. എത്ര മനോഹരമായ അർത്ഥമുള്ള ദിക്റാണത്, ദുആയാണത് ഉമ്മമാരെ. ഇത് മനസ്സറിഞ്ഞ് ചൊല്ലിയ ഒരാൾക്ക് പിന്നെ അവൻ്റെ യാത്രാവേളയിൽ റബ്ബിനിഷ്ടമില്ലാത്ത ഒരു കാര്യം എൻ്റെ അടുക്കൽ നിന്ന് വരരുത് റബ്ബേ എന്ന് പറഞ്ഞു തുടങ്ങി യാത്ര തുടങ്ങിയ ഒരാൾക്ക് പിന്നെ അവൻ്റെ യാത്രയിൽ റബ്ബിനിഷ്ടമില്ലാത്ത വേഷം ധരിച്ചു പോകാനൊക്കുമോ? ആടിപ്പാടി നടക്കാനൊക്കുമോ? തോന്നിവാസങ്ങളുടെ സദസ്സുകളിൽ അവന് പോകാനൊക്കുമോ? ചിന്തിക്ക്. അതിനാ ദുആ, അതിനാ ദിക്ർ. അല്ലാതെ വെറുതെ ദിക്ർ ഇങ്ങനെ ചൊല്ലലല്ല. ദിക്റും ദുആയൊക്കെ എന്തിനാണെന്നറിയോ? അർത്ഥം പഠിച്ച് അതിൽ പറയുന്ന കാര്യങ്ങൾ പോലെ ജീവിക്കല. അപ്പൊ മനസ്സിന് നല്ല സന്തോഷ.